M V Shreyams Kumar നേതൃത്വം കൊടുക്കുന്ന ആർ ജെ ഡിയുടെ kerala ഘടകം ഇപ്പോൾ എൽ ഡി എഫിലാണ്. ആർ ജെ ഡിയെ യു ഡി എഫിലേക്ക് കൊണ്ടുപോകാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും. യു ഡി എഫ് ഒന്നാം വട്ട ചർച്ച നടത്തി, രണ്ടാം വട്ട ചർച്ച നടത്തി തുടങ്ങിയ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ചർച്ചകളെല്ലാം എം വി ശ്രേയാംസ് കുമാറുമായിട്ടാണ്. എം വി ശ്രേയാംസ് കുമാറിനും യു ഡി എഫിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് കൽപ്പറ്റയിൽ നിന്ന് മത്സരിച്ച് ജയിക്കണം, യു ഡി എഫ് ആണെങ്കിൽ ജയിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റതാണ് ടി സിദ്ദിഖിനോട്. ടി സിദ്ദിഖിനോട് തോറ്റത് ചെറിയ വോട്ടിനൊന്നുമല്ല, ടി സിദ്ദിഖിനോട് തോറ്റത് അയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിനാണ്. അതുകൊണ്ട് ഇത്തവണ യു ഡി എഫിലേക്ക് മാറിയാൽ അടുത്ത തവണ കൽപ്പറ്റ സീറ്റ് ലഭിച്ചാൽ അവിടെ ജയിച്ച് എം എൽ എ ആകാം എന്നൊരു കണക്ക് കൂട്ടൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. എങ്ങാനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാൻ കഴിഞ്ഞാലോ എന്നുകൂടി അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കൊടി കാട്ടി യു ഡി എഫിലേക്ക് പോകാനുള്ള സമയം കാത്തിരിക്കുകയാണ് എം വി ശ്രേയാംസ് കുമാർ. അതിനിടയിൽ യു ഡി എഫിൽ വലിയ തർക്കങ്ങളാണ്, പ്രശ്നങ്ങളാണ്. യു ഡി എഫ് ചേരാൻ കഴിയാത്ത അവസ്ഥയിൽ ഇപ്പോൾ യു ഡി എഫ് എത്തി നിൽക്കുന്നു. യു ഡി എഫ് യോഗം ചേർന്നു. യോഗത്തിൽ K P C C president പങ്കെടുത്തില്ല. അദ്ദേഹം ബഹിഷ്കരിച്ച് നാട്ടിലേക്ക് തിരിച്ചുപോയി. വിളിച്ചു ചേർക്കേണ്ടത് ആരാണ്? U D F convener M M ഹസനാണ്. U D എഫിന്റെ ചെയർമാൻ വി ഡി സതീശനാണ്. V D Satheesan K P C C യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എങ്കിൽ ഞാനും യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് കെ സുധാകരന്റെ നിലപാട്. അതുകൊണ്ട് യു ഡി എഫ് യോഗം ചേരാൻ കഴിയാത്ത അവസ്ഥ, congress ഇന്റെ യോഗങ്ങൾ ചേരാൻ കഴിയാത്ത അവസ്ഥ ഇന്നുണ്ട്. അതുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ആർ ജെ ഡിയെ യു ഡി എഫിൽ എത്തിക്കണം. അതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കുകയാണ് എം വി ശ്രേയാംസ് കുമാർ. അപ്പോഴിതാ ഒരു പാര വന്നിരിക്കുന്നു ശ്രേയാംസ് കുമാറിനെ. ആ നീക്കത്തിനെ തടയിട്ടുകൊണ്ട് KP MOHANAN രംഗത്തിറങ്ങി. അദ്ദേഹം പറഞ്ഞു, എൽ ഡി എഫിൽ തന്നെയാണ് ആർ ജെ ഡി ഉള്ളത്, എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കും എന്ന്, യു ഡി എഫിലേക്ക് പോകുന്ന പ്രശ്നമില്ല എന്ന്. യു ഡി എഫിലേക്ക് പോവുക, പിന്നെ എൽ ഡി എഫിലേക്ക് മാറുക, പിന്നെ വീണ്ടും യു ഡി എഫിലേക്ക് എന്ന് പറഞ്ഞാൽ സ്ഥിരതയില്ലാത്ത രാഷ്ട്രീയ പാർട്ടി എന്ന ലേബൽ ആർ ജെ ഡിക്ക് ലഭിക്കും. അത് ആർ ജെ ഡിയുടെ രാഷ്ട്രീയ ഭാവിയെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് എൽ ഡി എഫ് വിട്ടു പോകുന്ന പ്രശ്നമില്ല. അത്തരം ചർച്ചകൾ നടക്കുന്നു എന്നത് വെറും അഭ്യൂഹം മാത്രമാണ്. അത്തരമൊരു തീരുമാനം ആർ ജെ ഡിയുടെ kerala ഘടകം എടുത്തിട്ടില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു വെച്ചു KP MOHANAN. തീർന്നോ കഥ? അതോടുകൂടി എം വി ശ്രേയാംസ് കുമാറിന്റെ പണി പാളി. ഒറ്റ എം എൽ എ മാത്രമേ ഉള്ളൂ ആർ ജെ ഡിക്ക്, കെ പി മോഹനാണ്. ആ കെ പി മോഹനാണ് പറയുന്നത് എൽ ഡി എഫ് വിടില്ല എന്ന്. കെ പി മോഹന്റെ മനസ്സിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോയാൽ അടുത്ത തവണ കൂത്തുപറമ്പിൽ മത്സരിച്ചാൽ ഉറപ്പായും തോക്കും. ഇത്തവണ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. വലിയ വോട്ടിന്റെ ഭൂരിപക്ഷമൊന്നുമില്ല. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. അത് വലിയ ഭൂരിപക്ഷമൊന്നുമല്ല.
അതുകൊണ്ട് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയില്ല. എളുപ്പത്തിൽ ജയിച്ചു വന്നത് അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത് സി പി എമ്മിന്റെ. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ എന്ന് വെച്ചാൽ കെ കെ ശൈലജ ടീച്ചറെ പോലെ, പി ജയരാജനെ പോലെയുള്ള ആളുകൾ മത്സരിച്ചാൽ അവിടെ നിന്ന് വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എൽ ഡി എഫിന്. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ തോക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കെ പി മോഹന് അത് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എൽ ഡി എഫ് വിടാൻ തയ്യാറല്ല എന്ന നിലപാടെടുത്തത്. കെ പി മോഹന് എൽ ഡി എഫിൽ തുടരണം, കൂത്തുപറമ്പിൽ അടുത്ത തവണ മത്സരിക്കണം, എം എൽ എ ആകണം. എന്നാൽ എം വി ശ്രേയാംസ് കുമാറിന് യു ഡി എഫിലേക്ക് മാറണം, കൽപ്പറ്റയിൽ മത്സരിക്കണം, എം എൽ എ ആകണം. ഇതാണ് ആർ ജെ ഡിയിലുള്ള തർക്കം. അങ്ങനെയാണെങ്കിൽ ആർ ജെ ഡി പിളരേണ്ടി വരും. രണ്ട് ഘടകമായി, രണ്ട് പാർട്ടിയായി kerala ത്തിലെ ആർ ജെ ഡി മാറുന്ന കാലം അതിവിദൂരമല്ല. അത്തരമൊരു ആത്മഹത്യാപരമായ തീരുമാനത്തിന് എം വി ശ്രേയാംസ് കുമാർ നിൽക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ആർ ജെ ഡി എന്ന പാർട്ടിയേ ഉള്ളൂ, അണികൾ എവിടെയുമില്ല. കൽപ്പറ്റയിലും അണികളില്ല, കൂത്തുപറമ്പിലും അണികളില്ല. നേരത്തെ കെ പി മോഹനോടൊപ്പം നിൽക്കുന്ന, കെ പി മോഹനെ അറിയുന്ന കുറെ ആൾക്കാരുണ്ട് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ എന്നതിനപ്പുറം സി പി എമ്മിന്റെ മണ്ഡലമാണ്. സി പി എം വോട്ട് കൊണ്ടാണ് കെ പി മോഹൻ ജയിക്കുന്നത്. അതേപോലെ തന്നെയാണ് കൽപ്പറ്റയിലും. കൽപ്പറ്റയിൽ ആർ ജെ ഡിക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. ആ സ്വാധീനമൊന്നുമില്ലെങ്കിലും മത്സരിക്കുന്നത് തന്നെ, വോട്ട് ലഭിക്കുന്നത് തന്നെ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇത്തവണ യു ഡി എഫിനൊപ്പം പോയി മത്സരിച്ച് എം എൽ എ ആകാം എന്ന എം വി ശ്രേയാംസ് കുമാറിന്റെ മോഹത്തിനാണ് കെ പി മോഹനൻ തടയിട്ടിരിക്കുന്നത്. അത് ഇനി എങ്ങോട്ട് പോകുമെന്നറിയില്ല. വലിയ സന്തോഷം യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കക്ഷിയെ അടർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്ന്. അതേ സമയത്ത് എം വി ശ്രേയാംസ് കുമാർ പോയിക്കോട്ടെ എന്ന ചിന്ത സി പി എമ്മിലെ അണികൾക്കുണ്ട്. സി പി ഐ എമ്മിന്റെ സൈബർ പടയ്ക്ക് ഭയങ്കര സന്തോഷമാണ് M V Shreyams Kumar U D എഫിലേക്ക് പോകുന്നതിനോട്. കാരണം മാതൃഭൂമി പത്രം, മാതൃഭൂമി ചാനലും എൽ ഡി എഫിനെ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ മേധാവിയാണ് എം വി ശ്രേയാംസ് കുമാർ. അദ്ദേഹം എൽ ഡി എഫിൽ നിൽക്കുകയും അദ്ദേഹത്തിന്റെ മാധ്യമങ്ങൾ മാതൃഭൂമി ദിനപത്രവും മാതൃഭൂമി ചാനലും നിരന്തരം എൽ ഡി എഫിനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പോയിക്കോട്ടെ, Shreyams Kumar U D F പോയിക്കോട്ടെ, അപ്പൊ ശല്യമില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരും എൽ ഡി എഫിലുണ്ട്, സി പി എമ്മിലുണ്ട്. എന്നാൽ അതും നടക്കില്ല എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അത് സി പി ഐ എമ്മിന്റെ സൈബർ പടയിൽ വലിയ നിരാശ പടർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പ്, എൽ ഡി എഫിൽ നിന്ന് ഒരു കക്ഷി യു ഡി എഫിലേക്ക് പോകുന്നു എന്ന് വെച്ചാൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും എന്ന കാര്യം സംശയമേ ഇല്ല. അതിന് തടയിട്ടിട്ടുണ്ട് ഇപ്പോൾ കെ പി മോഹനൻ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ നിലപാട് തള്ളിക്കൊണ്ട് M V Shreyams Kumar U D എഫിലേക്ക് പോകാൻ കഴിയുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.